info സ്പെയറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കൂടി ചെയ്ത് കാണാൻ മറക്കല്ലേ. പെൻഷൻ അറിയിപ്പുകളും അതുപോലെ അക്ഷയവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേഷനുകളും ഗവൺമെൻറ്റിൽ നിന്നും വരുന്ന ഏറ്റവും പുതിയ അറിയിപ്പുകളുമായിരിക്കും ഈ ചാനലിൽ ഉണ്ടാവുക. എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാനുള്ള സമയപരിധി ഇന്ന് അവസാനിക്കും. ഇന്നലെ വൈകിട്ട് ആറു മണിവരെ ഡിജിറ്റൈസ് ചെയ്ത ഫോമുകളുടെ എണ്ണം രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തൊമ്പതായി ഉയർന്നു. ഇത് ആകെ ഫോമുകളുടെ തൊണ്ണൂറ്റൊമ്പത് ദശാംശം ഒമ്പത് മൂന്ന് ശതമാനമാണെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. തിരികെ ലഭിക്കാത്ത ഫോമുകളുടെ എണ്ണം ഇരുപത്തഞ്ച് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴായി ഉയർന്നു. മരണപ്പെട്ടവർ, ഇതുവരെ കണ്ടെത്താൻ കഴിയാത്തവർ, സ്ഥിരമായി താമസം മാറിപ്പോയവർ ഉൾപ്പെടെയുള്ളവരെയാണ് ബി എൽ ഒമാർ ഈ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം, രാഷ്ട്രീയ പാർട്ടികളുടെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കുന്നതിനായി അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് അപേക്ഷകൾ ഒരുമിച്ച് സമർപ്പിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നൽകിയിട്ടുണ്ടെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ പറഞ്ഞു. എന്നാൽ കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഒരു ബി എൽ എ ഒരു ദിവസം അൻപതിൽ കൂടുതൽ അപേക്ഷകൾ ബൂത്ത് ലെവൽ ഓഫീസർക്ക് സമർപ്പിക്കാൻ പാടുള്ളതല്ല. കരട് പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ഇത് പ്രതിദിനം പത്ത് അപേക്ഷകൾ മാത്രമായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സ്ഥലത്തില്ലാത്തവർ, താമസം മാറിയവർ, മരണപ്പെട്ടവർ എന്നിവരുടെ പട്ടിക പരിശോധനയ്ക്കായി ഇതിനോടകം ബി എൽ എമാർക്ക് ഉത്തരവ് നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ യോഗങ്ങളിൽ ചർച്ച ചെയ്തിട്ടുമുണ്ട്. ഈ പട്ടികകളിലെ തിരുത്തലുകൾ ഡിസംബർ പതിനെട്ടിനകം, അതായത് ഇന്ന് പൂർത്തിയാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം അതിൽ ഉൾപ്പെടുത്താത്ത ഉൾപ്പെടാത്തവരുടെ ബൂത്ത് തിരിച്ചുള്ള പട്ടിക ഇലക്ടറൽ ഓഫീസർമാരുടെ നോട്ടീസ് ബോർഡുകളിൽ പ്രദർശിപ്പിക്കും. മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിലും പട്ടിക ലഭ്യമായിരിക്കും. അംഗീകൃത രാഷ്ട്രീയ പാർട്ടികൾക്കും പട്ടിക കൈമാറും. ബി എൽ ഒമാരുടെ കയ്യിലും പട്ടിക ലഭ്യമായിരിക്കും. ഇത് പൊതുജനങ്ങൾക്ക് പരിശോധിക്കാനും പേര് ഉൾപ്പെടാത്തതിന്റെ കാരണങ്ങൾ മനസ്സിലാക്കാനും കഴിയും. തുടർന്ന് പരാതികളും ആക്ഷേപങ്ങളും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഇരുപത്തിരണ്ട് വരെ സമർപ്പിക്കാവുന്നതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ എന്യൂമറേഷൻ ഫോം സമർപ്പിക്കാൻ കഴിയാത്തവർക്ക് ഈ കാലയളവിൽ ഫോം ആറിനൊപ്പം നിശ്ചിത സത്യവാങ്മൂലവും സമർപ്പിച്ച് പേര് ചേർക്കാവുന്നതാണ്.
പേര് പുതുതായി ചേർക്കുന്നതിന് ഫോം സിക്സും പ്രവാസി വോട്ടർമാരുടെ പേര് ചേർക്കുന്നതിന് ഫോം സിക്സ് എയും മരണം, താമസം മാറൽ, പേരിരട്ടിപ്പ് തുടങ്ങിയ കാരണങ്ങളാൽ പേര് ഒഴിവാക്കുന്നതിന് ഫോം സെവനും അതുപോലെ വിലാസം മാറുന്നതിനും മറ്റ് തിരുത്തലുകൾക്കും ഫോം എയ്റ്റും പൂരിപ്പിച്ച് നൽകണം. ഈ ഫോമുകൾ voters dot E C I dot G O V dot in എന്ന ലിങ്കിൽ ലഭ്യമാണ്. ആവശ്യമായ വിവരങ്ങൾ സമർപ്പിച്ചിട്ടില്ലാത്തവരെ ഇ ആർ ഒമാർ ഹിയറിംഗിന് വിളിപ്പിക്കുന്നതായിരിക്കും. കരട് പട്ടികയിലുള്ള ഒരാളുടെ പേര് ഹിയറിംഗ് ഹിയറിംഗിനു ശേഷം ഒഴിവാക്കുകയാണെങ്കിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസറുടെ, അതായത് ഇ ആർ ഇ ആർ ഒമാരുടെ ഉത്തരവ് വന്ന് പതിനഞ്ച് ദിവസത്തിനകം ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക്, അതായത് ഡി ഇ ഒ, ഒന്നാം അപ്പീൽ നൽകാം. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനാധിപത്യ നിയമ സെക്ഷൻ ഇരുപത്തിനാല് പ്രകാരം രജിസ്ട്രാർ ഓഫ് ഇലക്ടേഴ്സ് റൂൾ ഇരുപത്തേഴ് പ്രകാരവും ഒന്നാം അപ്പീലിലെ ഉത്തരവ് വന്ന് മുപ്പത് ദിവസത്തിനകം ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് രണ്ടാം അപ്പീലും സമർപ്പിക്കാം. ജനാധിപത്യ നിയമപ്രകാരം സെക്ഷൻ ഇരുപത്തിനാല് പ്രകാരം വോട്ടർ പട്ടികയുടെ കൃത്യത ഉറപ്പാക്കാൻ പൗരന്മാർ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഡോക്ടർ രത്തൻ യു കേൽക്കർ അഭ്യർത്ഥിച്ചു. എന്യൂമറേഷൻ ഫോമുകളിലെ തീരുമാനങ്ങളും പരാതികളും തീർപ്പാക്കലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഇരുപത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പതിനാല് വരെയുള്ള കാലയളവിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ പൂർത്തിയാക്കും. അന്തിമ വോട്ടർ പട്ടിക രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി ഇരുപത്തൊന്നിന് പ്രസിദ്ധീകരിക്കും. അതിനുശേഷവും നിയമസഭാ തിരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശക പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി വരെ പേര് ചേർക്കാനും മാറ്റങ്ങൾ വരുത്താനുമുള്ള അവസരം തുടർച്ചയായി പുതുക്കൽ പ്രക്രിയയുടെ ഭാഗമായി ഉണ്ടായിരിക്കുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു.